പ്രജിതേ, ഈ ചാരന്മാർ എല്ലാ രാജ്യത്തും ഉണ്ട്. ഇപ്പോൾ നമുക്കിവിടെ ഒരു പിന്നെ ചാരവൃത്തി, നമ്മുടെ ഈ ഇപ്പോഴത്തെ പഹൽഗാം വിഷയത്തിന് ശേഷം ചാരവൃത്തി ഒരു യുവതി ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രമാദമായ വാർത്ത വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ വാർത്ത ഒരു ആദ്യത്തെ സംഭവമാണോ എന്നൊരു സംശയം എല്ലാം സ്വാഭാവികമുണ്ടാകും. ഈ ചാരവൃത്തി അല്ലെങ്കിൽ ചാരപ്പണി, സ്ത്രീകൾ അല്ലെങ്കിൽ ആരായിരുന്നാലും ചാരവൃത്തി,
അത് ഈ ലോകമുണ്ടായ കാലം മുതലേ ഉള്ളതാണ് ചാരപ്പണി.
ചാരവൃത്തി അല്ലെങ്കിൽ ചാരപ്പണി.
അതെ അതെ.
അതെ
അതിപ്പോൾ ഈ നമുക്ക് കൂട്ടത്തിലിരുന്നു കൊണ്ട് ചാരപ്പണി നടത്തുന്നവരുണ്ട്.
അതെ, തീർച്ചയായിട്ടും
അപ്പം അതൊരു ചാരപ്പണിയാണ്. ചാരപ്പണി എന്ന് പറയുന്നത് എല്ലാ കാലത്തും ഉള്ളതാണ്.
രഹസ്യമായി വിവരങ്ങൾ.
രാജാക്കന്മാരുടെ കാലത്തൊക്കെ സുന്ദരിമാരെയൊക്കെ അന്തഃപുരങ്ങളിൽ അയക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഇതിപ്പോൾ യൂട്യൂബറായിട്ടുള്ള ഒരു യുവതിയാണ് പാക് ഹൈക്കമ്മീഷനുമായി ബന്ധപ്പെട്ട ISIയുമായി ബന്ധപ്പെട്ടൊക്കെ വിവരങ്ങൾ ചോർത്തി കൊടുത്തു എന്ന് പറയുന്നത്. ചേട്ടൻ ചോദിച്ചതിൻ്റെ ഒരു കാര്യം എന്ന് പറയും, ഇതിനു മുൻപ് ഇത്തരത്തിൽ മറ്റാരെങ്കിലും അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതായിരിക്കും എന്നാണ് അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു 15 വർഷം മുമ്പ് ഇതുപോലെ തന്നെ ഒരു സ്ത്രീ അറസ്റ്റിലായിട്ടുണ്ട്. അവർ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കെ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കെയല്ല, ശിക്ഷ അനുഭവിച്ച് ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം അങ്ങനെയാണ് അവർ അപ്പീലിനൊക്കെ പോകാൻ ശ്രമിക്കുന്നതിനിടയിൽ ആണ് 2021 അവർ മരണപ്പെടുന്നത് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും അവരുടെ പേര് മാധുരി ഗുപ്ത എന്നുള്ളതാണ്. അവരൊരു യൂട്യൂബർ, ആ സമയത്ത് അത്ര ഇതൊന്നുമല്ല, പക്ഷേ അവർ അങ്ങനെ പോലും പറയാൻ പറ്റുന്ന തരത്തിലുള്ളതല്ല, വളരെ ഹൈലി പ്രൊഫൈലായിട്ടുള്ളൊരു സ്ത്രീയായിരുന്നു.
അല്ല, പോപ്പുലർ അല്ല.
അതായത് നമ്മുടെ ഇന്ത്യൻ നയതന്ത്രജ്ഞയായിരുന്നു. പാകിസ്ഥാനിൽ ഇന്ത്യൻ എംബസിയിലെ നയതന്ത്രജ്ഞയായിരുന്നു. ഇസ്ലാമാബാദിലെ ഹൈക്കമ്മീഷനിലെ സെക്കൻഡ് സെക്രട്ടറി, അതായത് പ്രസ് ആൻഡ് ഇൻഫർമേഷൻ ഇതിൽ ജോലി ചെയ്തിരുന്ന സ്ത്രീയായിരുന്നു. ഇവർക്ക് ഒരു പ്രണയം ഉണ്ടാവുകയാണ്. അവർക്ക് ആ സമയത്ത് അന്ധകാലത്തിൽ 52 വയസ്സാണ്, പ്രണയിച്ചിരുന്ന യുവാവിന് 32 വയസ്സാണ്. അപ്പോൾ ഈ പ്രണയിച്ചിരുന്ന യുവാവിൻ്റെ പേര് ജംഷദ് എന്നായിരുന്നു. അത് ISI പ്രവർത്തകനാണ്. അപ്പോൾ അങ്ങനെയാണ് പ്രണയമുണ്ടാകുന്നത്. ഈ പ്രണയത്തെ തുടർന്നാണ്, അതായത് സത്യത്തിൽ തേൻകണി എന്ന് പറഞ്ഞ് സ്ത്രീകൾ പുരുഷന്മാരെ വരുതിയിലാക്കുന്ന കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഇത് തിരിച്ചാ
ഇത് നേരെ തിരിച്ച് ISI ഉദ്യോഗസ്ഥൻ ഈ സ്ത്രീയെ വരുതിയിലാക്കുന്നു.
കെണിയിലാക്കുന്നു.
അതാണ് സംഭവിച്ചത്. അപ്പോൾ അവർ അവരുടേതായ ഒരു ഹണി ട്രാപ്പിൽ ഈ ഉദ്യോഗസ്ഥയെ
പെടുത്തുന്നു,
പെടുത്തുകയും ഇവരിൽ നിന്നുള്ള വിവരങ്ങളൊക്കെ ശേഖരിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. 3 വർഷത്തോളം ഏതാണ്ട് ഇതിൻ്റെ പേരിൽ അവർക്ക് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. എന്തായാലും 2009 അവസാനത്തോടു കൂടിയാണ് ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിൽ നമുക്ക് ഒറ്റുകാരുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനെ തുടർന്ന് ആരാണ് നമ്മുടെ വിവരങ്ങൾ ചോർത്തുന്നത് എന്നുള്ള കാര്യങ്ങൾ നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസികളൊക്കെ കാര്യമായി പരിശോധിക്കാൻ തുടങ്ങും. പരിശോധിച്ച് പരിശോധിച്ച് വരുമ്പോഴാണ് ഈ സ്ത്രീയിലേക്ക് എത്തുന്നത്.
എത്തുന്നു
അവരുടെ ഡിജിറ്റൽ ഇടപാടുകൾ, ഇമെയിലുകൾ, അവരുടെ ഓരോരോ ചലനങ്ങളും നിരീക്ഷണത്തിലാക്കുന്നു. അതിൽ നിന്നെല്ലാം ലഭിച്ചത് വെച്ചിട്ട് ഇവരാണ് ഇന്ത്യയെ വിവരങ്ങൾ ചോർത്തി കൊടുക്കുന്നത് എന്നുള്ളത് ഏജൻസികൾക്കൊക്കെ മനസ്സിലാകുന്നു. പിന്നെ ഇവരെ ശിക്ഷിക്കണമല്ലോ, ഇവരെ എത്തിക്കണമല്ലോ നാട്ടിലേക്ക്. അന്നേരം അവർ ചെയ്തത് എന്താ വെച്ചാൽ, ആ സമയത്ത് ആ വർഷ അവസാനം ഭൂട്ടാനിൽ സാർക്ക് ഉച്ചകോടി നടക്കാനിരിക്കുകയായിരുന്നു. സാർക്ക് ഉച്ചകോടി. ആ സാർക്ക് ഉച്ചകോടി നടക്കാനിരിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളും ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്ന് ഇവരോട് കമ്മീഷൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥർ ഇന്ത്യയിൽ നിന്ന് അറിയിക്കുകയാണ്.
പറയുന്നു. കമ്മീഷണർ ഇൻഫർമേഷൻ ചെല്ലുന്നു.
ആ ഇൻഫർമേഷൻ ചെല്ലുന്നു.
അതെ,
അപ്പോൾ അവർക്ക് സംശയമൊന്നും തോന്നുന്നില്ല. ആസ് യൂഷ്വൽ അവർ ഇങ്ങ് വരികയാണ് ഇന്ത്യയിലേക്ക്. അപ്പോൾ 2010 ഏപ്രിൽ 21-ന് അവർ ഇന്ത്യയിലെത്തുകയാണ്. ഇന്ത്യയിലെത്തി പിറ്റേ ദിവസം അവർ താമസിക്കുന്നു. പിറ്റേ ദിവസം ഡൽഹി പോലീസ് അവരെ അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. 2012-ലാണ് ഇവർക്കെതിരെ ആദ്യമായിട്ട് ഇവരുടെ മേലിൽ കുറ്റം ചുമത്തുന്നതൊക്കെ. ഇവര് നിസ്സാരക്കാരിയൊന്നുമല്ല, JNUവിൽ പഠിച്ച വനിതയാണ് അവർ. UPSC പരീക്ഷയൊക്കെ പാസ്സായി. അങ്ങനെയാണ് അവരുടെ പടിപടിയായിട്ടുള്ള കയറ്റം. ഇറാഖ്, ലൈബീരിയ, മലേഷ്യ, ക്രൊയേഷ്യ എന്നിവിടങ്ങളിലൊക്കെ ഇന്ത്യക്ക് വേണ്ടി സേവനമനുഷ്ഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. 2007-ലാണ് ഇവർ ഇസ്ലാമാബാദ് ഹൈക്കമ്മീഷനിൽ, ഇന്ത്യൻ ഹൈക്കമ്മീഷനിൽ ചാർജ് എടുക്കുന്നത്. അപ്പോൾ ഉറുദു ഭാഷയിൽ പ്രാവീണ്യമുണ്ട്. പിന്നെ സൂഫിസം, കവിത എന്നിവയിലൊക്കെ ഇവർക്ക് താല്പര്യമുണ്ടായിരുന്നു. അപ്പോൾ ഇസ്ലാമാബാദിൽ വെച്ച് പാക് ജേർണലിസ്റ്റ് വഴി ജിം എന്ന് പറയുന്ന ജംഷദുമായിട്ട് പരിചയം സ്ഥാപിക്കുന്നു. ആ ജംഷദുമായിട്ട് ജെയ്ഷെ തലവനായിട്ടുള്ള, ജെയ്ഷെ ഭീകര സംഘടനയാണ്, ജെയ്ഷെ തലവനായിട്ടുള്ള മൗലാന മസൂദ് അസർ എഴുതിയിട്ടുള്ള ഒരു ബുക്ക്, ആ ബുക്കിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നു. ഈ ചർച്ച ചെയ്തതോടുകൂടി ഈ ജംഷദ് എന്ന് പറയുന്ന ആളുമായിട്ട് പരിചയമാവുന്നു. ആ പരിചയം നേരത്തെ നമ്മൾ പറഞ്ഞു, ജംഷദ് എന്ന് പറയുന്ന ISI, Pak രഹസ്യാന്വേഷണ ഏജൻസി ആണത്. അപ്പോൾ അതിലെ ഉദ്യോഗസ്ഥനാണ് ഈ ജംഷദ്. ഈ ജംഷദ് മെല്ലെ മെല്ലെ ഇവർ ഒരുപക്ഷെ ഇവരെ വൈകാരികമായിട്ടൊക്കെ പ്രണയത്തിലേക്ക് കൊണ്ടെത്തിക്കുകയായിരിക്കാം, ട്രാപ്പ് ചെയ്യുകയാണ്.
ട്രാപ്ഡായി. അതെ,
അങ്ങനെ ട്രാപ്പ് ചെയ്ത് ഇവർ അങ്ങനെ എല്ലാ വിവരങ്ങളും ചോർത്തി കൊടുക്കാനായിട്ട് തുടങ്ങുകയാണ് ചെയ്യുന്നത്.
അതാണല്ലോ ഇവരുടെ ജോലി. അതെ അതെ.
അതെ, അപ്പോൾ ഇവരെ പിന്നീട് നേരത്തെ പറഞ്ഞു നമ്മൾ, ഇവരെ കുറിച്ച് സംശയം തോന്നുന്നു, സംശയം തോന്നുന്നുണ്ട്, അവരെ വിളിപ്പിക്കുകയാണ് ഇന്ത്യയിലേക്ക്. അപ്പോൾ ചോദ്യം ചെയ്യുന്ന സമയത്ത് ഇവർ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു, ഇന്ത്യൻ ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥയായിരുന്നിട്ടും എന്തുകൊണ്ട് പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി ചെയ്തു എന്നുള്ള ചോദ്യം അവർ ചോദിക്കും. ആ ചോദ്യത്തിന് പറഞ്ഞ മറുപടി എന്ന് പറയുന്നത് അവധി നിഷേധിക്കുക, അവധി നിഷേധിക്കുക, ശമ്പളം വൈകുക, ഇതിൻ്റെയൊക്കെ ദേഷ്യം കൊണ്ടാണ് ഇവർക്ക് ഇത്തരത്തിൽ ചെയ്യാനുള്ള ഒരു തോന്നലുണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്.
തോന്നലുണ്ടായത്.
ഈ പറയുന്ന ജംഷദും മുദാസർ റാണ എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥനുണ്ട് ISIയുടെ. ഇവർക്കൊപ്പം ചേർന്നുകൊണ്ടാണ് ഇവർ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നത്. Indian army, RAW, Indo US രഹസ്യാന്വേഷണ വിവരങ്ങൾ, മുംബൈ ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള വിവരങ്ങളും ഒക്കെയും ഈ പറയുന്നത് പോലെ ISIക്ക് ഇവർ ചോർത്തി നൽകുകയുണ്ടായി. കാരണം ആ സമയത്ത് ഉണ്ടാകുന്ന അപ്ഡേഷൻസ് ഇതെല്ലാം തന്നെ, ഇതെങ്ങനെയൊക്കെയാണ് നമ്മുടെ അന്വേഷണങ്ങൾ പോകുന്നത്, ഇതെല്ലാം തന്നെ ഇവർ ചോർത്തി കൊടുത്തു എന്നുള്ളതാണ്. അപ്പം പിന്നീട് ഈ പറയുന്ന വിവരങ്ങളെല്ലാം കേട്ട് സത്യത്തിൽ ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസി, നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസിയൊക്കെ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം അത്രയും പ്രധാനപ്പെട്ട, വളരെ സുപ്രധാനപ്പെട്ട, വെറും ഒരു യൂട്യൂബർ അല്ല, ഹൈക്കമ്മീഷൻ, ഇന്ത്യൻ ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥയാണ്. അപ്പൊ അവരുടെ കയ്യിൽ, അതെ, അപ്പൊ അവരുടെ കയ്യിൽ അത്രയും വിലയേറിയ വിവരങ്ങളാണ് ഇന്ത്യയെക്കുറിച്ചുള്ളത്.
സെക്രട്ടറി ലെവലിലെ രണ്ടാമത്തെ ആളാണ്. എവിഡൻസ് ഉണ്ടാവും, തീർച്ചയായിട്ടും എവിഡൻസ് ഉണ്ടാവും.
ആ വിവരങ്ങളാണ് ഇവർ ചോർത്തി കൊടുത്തത്, ചങ്ങാത്തം കൂടിയത്.
അതിനുവേണ്ടിയാണ് ചങ്ങാത്തം കൂടിയത്.
അതും ജെയ്ഷെ തലവനായിട്ടുള്ള മസൂദ് അസറുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള ബുക്കിന്മേൽ ഒരു ചർച്ച നടത്തുന്നു. ആ ചർച്ചയെ തുടർന്ന് പരിചയമാവുന്നു. ആ പരിചയത്തിന്മേൽ 32 വയസ്സുള്ള ഒരാളുമായി 52 വയസ്സുള്ള ഈ സ്ത്രീ മാധുരി ഗുപ്ത എന്ന് പറയുന്ന ഈ ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥ പ്രണയത്തിലാകുന്നു. എന്തായാലും പിന്നീട് പോകെ പോകെ അന്വേഷണ സംഘമൊക്കെ ചോദ്യം ചെയ്യുമ്പോൾ അവർ പറഞ്ഞത് അവരെ വൈകാരികമായിട്ടൊക്കെ ട്രാപ്പ് ചെയ്തു എന്നുള്ളതാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇത് ഈ പറയുന്ന പോലെ 21 മാസത്തോളം തീഹാർ ജയിലിൽ ഇവരെ ശിക്ഷിക്കപ്പെട്ട ഇവർ കഴിയേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന തരത്തിൽ നമുക്ക് നേരത്തെയും ഇത്തരത്തിലുള്ള ചാര വനിതകളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അനുഭവം
ഈ നമ്മുടെ വിവരങ്ങൾ ചോർത്തി കൊടുക്കുമ്പോൾ ഈ ഇവർ പ്രണയത്തിലായി എന്ന് പറയുമ്പോഴും ഇവർക്ക് ലഭിക്കുന്നത് കൂടുതലായിട്ടും പണവും വൻ പ്രതിഫലമാണ്.
വൻ പ്രതിഫലമായിരിക്കും.
ഈ പ്രതിഫലത്തിലാണ് പലരും കണ്ണഞ്ചിപ്പിക്കുന്ന വിവരങ്ങൾ പറയുന്ന
കണ്ണഞ്ചിപ്പിക്കുന്ന അല്ല, ഈ കണ്ണഞ്ചിപ്പിക്കുന്ന തുക കാണുമ്പോൾ ഇന്ത്യയെ സ്നേഹമൊക്കെ, മാതൃദേശത്തുള്ള സ്നേഹമൊക്കെ എല്ലാം മാറ്റി വയ്ക്കും.
അങ്ങ് മാറ്റി വെക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും അവർ 2021
പക്ഷെ ഇവിടെ അതിശയം സ്ത്രീകളെ ഉപയോഗപ്പെടുത്തുന്നുള്ളതിന് അതിശയം ഉണ്ടാകുന്നു.
അതെ, 64-ാം വയസ്സിൽ അവർ മരിക്കുകയാണ്.
തീർച്ചയായിട്ടും. എങ്ങനെയാണ്?
അങ്ങനെ അവരുടെ ജീവിതം അവിടെ തീരുകയാണ്.
ഓ,
പക്ഷെ ഇത്തരത്തിൽ ചാരപ്പണികൾ എല്ലാ കാലത്തും ഉണ്ടാകും.
അല്ല, കാലാകാലങ്ങളിൽ ഇത് പല രാജ്യങ്ങളും
അത് ഏത് കാലഘട്ടത്തിലാണോ ആ കാലഘട്ടത്തിനനുസരിച്ചുള്ള വിവരങ്ങൾ ഗ്രേഡ് മാറുന്നു എന്നുള്ളത്.
ആ ഗ്രേഡ് അനുസരിച്ച്
അത് ചെറുത് ഇത് വലുത് എന്നുള്ളതല്ല.
അല്ല
ഇപ്പോ ഈ ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന സ്ത്രീ എന്തൊക്കെ വിവരങ്ങൾ ഈ കാലഘട്ടത്തിൽ ചോർത്തി കൊടുത്തിട്ടുണ്ട്, അത് ഈ കാലഘട്ടവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട രീതിയിൽ ഉള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും.
ചോർത്തിക്കൊടുത്തു.
അത്തരത്തിൽ ഉപയോഗപ്പെടുത്താവുന്നത് കൊണ്ടാണല്ലോ ഒരു യൂട്യൂബറെ പോലും അവർ അവരുടെ വശത്തിൽ ആക്കിയെടുത്തത്.
തീർച്ചയായിട്ടും.
അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ പറയുന്ന യൂട്യൂബർ മാത്രമല്ല, മറ്റു ചിലരെ കൂടി ഇവിടെ നമ്മൾ ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും ഒക്കെ വരുന്നു.
കാരണം
അപ്പോൾ ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യക്കെതിരെ ചാരപ്പണി ചെയ്യുന്ന ആളുകൾ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു സംഭവം പറഞ്ഞു, നമ്മുടെ ശത്രുക്കൾ പുറത്തല്ല, നമ്മുടെ ശത്രുക്കൾ ഇന്ത്യക്കുള്ളിൽ തന്നെയാണ്.
സ്വന്തം നാട്ടിലിരുന്ന് അല്ലേ, നമ്മുടെ ഇവിടെ തന്നെയുണ്ട്.